PFI पर बैन लगाना चाहिए या नहीं लगाना चाहिए?
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കണമോ വേണ്ടയോ?
ट्रिपल तलाक।
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah കേരളത്തിലെത്തിയിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ കേരളത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് amit shah വലിയൊരു പ്രസംഗം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ആ പ്രസംഗത്തില് ബോധമുള്ള ഓരോ മലയാളിയും കൃത്യമായി മനസ്സിലാക്കേണ്ട, ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ബോധമുള്ള നമ്മുടെ കേരളത്തില്, അതായത് തീവ്രവാദത്തിനെതിരെ, ജിഹാദിസത്തിനെതിരെ, ഭീകരവാദത്തിനെതിരെ നിലപാടെടുത്ത് നമ്മുടെ കേരളത്തില് സമാധാനത്തിൽ ജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന സകല ആളുകളും നമ്മളിവിടെ amit shah നടത്തിയിട്ടുള്ള പ്രസംഗത്തിലെ രണ്ട് ഭാഗങ്ങൾ കൊടുക്കുന്നത് വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കണം. നമുക്ക് ആദ്യം തന്നെ ആ ഒരു ആദ്യത്തെ ഭാഗം ഇവിടെ മുന്നോട്ട് വെക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
मित्रों, जब PFI की गतिविधि इतनी बढ़ी, मोदी जी ने PFI पर प्रतिबंध डाला। मैं आज पूछना चाहता हूं, जिस धाराओं के तहत मोदी जी ने PFI पर प्रतिबंध किया, वो सारी धाराएं केरल सरकार के पास भी सारी शक्तियां थी। क्यों केरल की लेफ्ट सरकार ने PFI को प्रतिबंधित नहीं किया? और PFI बढ़ता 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 भारत के अन्य हिस्सों में जब गया, तब मोदी जी ने PFI को बैन कर कर सारे राष्ट्र विरोधी लोगों को जेल की सलाखों के पीछे डालने का काम किया।
പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൽ തഴച്ചു വളർന്ന മതതീവ്രവാദ രാഷ്ട്രീയം, പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടന്ന മതതീവ്രവാദ രാഷ്ട്രീയത്തെ തടയിട്ടത് നരേന്ദ്രമോദി സർക്കാരാണ്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, PFIക്കെതിരെ എന്ത് നടപടിയാണ് ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ എടുത്തതെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. PFIയെ മോദി സർക്കാർ നിരോധിച്ച ശേഷവും കേരളത്തിൽ അവരുടെ പ്രവർത്തനം സജീവമാണ്. പക്ഷേ കേരളത്തിലും അകത്തും പുറത്തുമുള്ള മുഴുവൻ മത തീവ്രവാദികളെയും ജയിലിനകത്ത് പിടിച്ചിടാൻ, ജയിലിലിടാൻ സാധിച്ചത് നരേന്ദ്രമോദിക്ക് മാത്രമാണ്.
നിങ്ങൾ കേട്ടില്ലേ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് ചോദിക്കുന്നത്, PFIയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടോ? കേരളം ഭരിക്കുന്നവർ അവർക്കെതിരെ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ? ഇവിടെ ഇടതാണെങ്കിലും കേരളത്തിലെ വലതാണെങ്കിലും UDFും LDFും പറയുന്ന PFIക്കെതിരെ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും നടപടികൾ എടുത്തിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിലെ ഒരു അധ്യാപകന്റെ കൈവെട്ടിയിട്ട് പോലും അതിനെതിരെ ഇവരെന്തെങ്കിലും ചെയ്തോ? കേരളം ഭരിക്കുന്നവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് amit shah മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു ഭാഗം കൂടി ഞാനിവിടെ മുന്നോട്ട് വെക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾ അതെ അല്ലെങ്കിൽ അല്ല എന്ന് ഉത്തരം പറയണം.
धारा 370 हटानी चाहिए या नहीं हटानी चाहिए?
370-ാം വകുപ്പ് മാറ്റണമോ വേണ്ടയോ?
जरा जोर से बोले, हटानी चाहिए या नहीं हटानी चाहिए? राम मंदिर बनाना चाहिए या नहीं बनाना चाहिए?
രാമമന്ദിർ വേണമോ വേണ്ടയോ?
पीएफआई पर बैन लगाना चाहिए या नहीं लगाना चाहिए?
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കണമോ വേണ്ടയോ?
ट्रिपल तलाक हटाना चाहिए या नहीं हटाना चाहिए?
മുത്തലാഖ് നിരോധിക്കണമോ വേണ്ടയോ?
अरे वक्फ अमेंडमेंट बिल लाकर वक्फ बोर्ड में से करप्शन समाप्त करना चाहिए या नहीं करना चाहिए?
വഖഫ് ഭേദഗതി ബില്ലിൽ കൂടി വഖഫ് ഭൂമിയിലുള്ള അഴിമതി അവസാനിപ്പിക്കണമോ വേണ്ടയോ?
ये सारी चीजों के लिए ना एलडीएफ सहमत है ना यूडीएफ सहमत है। केवल और केवल मोदी जी के नेतृत्व में ये सारे काम भारतीय जनता पार्टी ने किए।
ഈ മുഴുവൻ കാര്യങ്ങളും ഈ അഴിമതി അവസാനിപ്പിക്കുന്നതിന് LDFO UDFO സമ്മതമല്ല. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ മാത്രമാണ് ഇത് അവസാനിപ്പിക്കാൻ തയ്യാറായത്.
നിങ്ങളിത് കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ടാണ് amit shah കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതായത് ഓരോന്നും എണ്ണി എണ്ണി ചോദിക്കുക. മുത്തലാഖ്, രാമമന്ദിർ, PFI, ഇങ്ങനെ ഓരോ വിഷയങ്ങൾ, വഖഫ്, ഇതിലൊക്കെ തന്നെ UDFിന്റെയും അതേപോലെ തന്നെ LDFിന്റെയും നിലപാടെന്താ? PFIയെ നിരോധിക്കുന്നതിൽ ഈ പറയുന്ന UDFും LDFും അനുകൂലിക്കുമോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിക്കണം. PFIയെ നിരോധിച്ചതിന് എന്തായിരിക്കും ഇവരുടെ അഭിപ്രായം? അതേപോലെ തന്നെ ആർട്ടിക്കിൾ 370, ഒരു മതം കൂടുതലുള്ള ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത് പ്രത്യേകമായിട്ട് ഒരുപാട് നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തിലും ഇല്ലാത്ത രീതിയിൽ ചെയ്തു കൊടുക്കുക. അത് ആ ആർട്ടിക്കിൾ 370 എടുത്ത് ആറ്റിലെറിഞ്ഞതിനെ കുറിച്ച് നമ്മുടെ കേരളത്തില് LDFിനും UDFിനും ഒരേ നിലപാടായിരിക്കൂലേ? മുത്തലാഖ് നിരോധിച്ച് മുസ്ലിം സ്ത്രീകളുടെ അവരുടെ വിവാഹ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു, മുത്തലാഖ് നിരോധിച്ചോ. കറിവേപ്പില പോലെ ഭാരതത്തിലെ ഒരു സ്ത്രീയെയും വലിച്ചെറിയാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ആ ട്രിപ്പിൾ തലാഖ്, ആ മുത്തലാഖിനെതിരെ ഇവരോട് ഈ പറയുന്ന LDFിനോടും UDFിനോടും അഭിപ്രായം ചോദിച്ചാൽ അവർ തീവ്ര ചിന്താഗതിക്കാർക്ക് ഒപ്പമല്ല നിൽക്കുക. ഇതൊക്കെ മോദി സർക്കാരിനെ കൊണ്ട് സാധിക്കോ? ഇതാണ് ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഇപ്പൊ എന്താ, സൂംബ ഡാൻസിനെതിരെ ആളുകൾ രംഗത്തെത്തി, UDF അവർക്കൊപ്പം. സ്കൂൾ സമയമാറ്റ വിഷയം ചർച്ചയ്ക്ക് തയ്യാറാ കേരള സർക്കാർ.
അതായത് മത തീവ്ര ചിന്താഗതിക്കാരെ നിയന്ത്രിക്കുന്ന ഒരു നാടായിട്ട് നമ്മുടെ കേരളം മാറുന്നില്ലേ? അതിനെതിരെ നമ്മുടെ കേരളത്തിലൊരു ബദൽ സംവിധാനം വേണം. അത് ബോധമുള്ള ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ബദലായിട്ട് amit shah പ്രസംഗിച്ച വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കുമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇവിടെ ദേശവിരുദ്ധരാണ്, ദേശവിരുദ്ധരുടെ താവളമാക്കി നമ്മുടെ നാടിനെ UDF-ഉം LDF-ഉം മാറ്റിയെന്ന amit shah പ്രസംഗിച്ചത് ഇതൊരു യാഥാർത്ഥ്യല്ലേ? ദേശവിരുദ്ധരുടെ താവളമാക്കി കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നു UDF-ഉം LDF-ഉം. amit shah പറയാ, പ്രഖ്യാപനങ്ങളാ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാ പറയുന്നത്. ഓരോ ആളുകളും ബോധത്തോടു കൂടി ചിന്തിക്കണം. നമ്മുടെ കേരളത്തിലെ പറയുന്ന UDF-ഉം LDF-ഉം ഭരിക്കുമ്പോൾ അവരെ നിയന്ത്രിക്കുന്നത് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരല്ലേ? പറയുന്ന VD Satheesan എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? ഈ സൂംബ ഡാൻസിനെതിരെ ചർച്ചക്ക് വിളിക്കണം. ഈ ചർച്ചക്കൊക്കെ ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരെ വിളിച്ചിട്ട് നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവർക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്? അപ്പൊ മറ്റു മതങ്ങളിലെ ആളുകൾക്കൊന്നും ഒരു വിലയുമില്ലേ? സകലതും തീരുമാനിക്കുന്നത് ഇവര് മാത്രമാണോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മതത്തിലെ കുറച്ചാളുകളുടെ സമയം നോക്കിയിട്ട് ഭൂരിപക്ഷം വരുന്ന മറ്റെല്ലാ മതങ്ങളുടെയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മുകളിൽ കടക്കൽ കത്തിവെക്കുന്ന രീതിയിലല്ലേ ഇപ്പൊ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ചർച്ച നടന്ന് മുന്നോട്ട് പോകുന്നത്? ഈ സന്ദർഭത്തിലാണ് ഇതിനൊക്കെ ഒരു ബദലായിട്ട് UDF-നും LDF-നും ഒരേ നിലപാടാ, ഒരേ രീതിയാണ്. അതിനൊരു ബദലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇവിടെ ഉയരാൻ സാധിക്കും. അത് കൃത്യമായിട്ട് amit shah ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അദ്ദേഹം ഒരു ഉറച്ച പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 10-15 വർഷമായിട്ട് ഞാൻ കേരളത്തിൽ വന്നു, ഞാൻ കേരള രാഷ്ട്രീയത്തെ മനസ്സിലാക്കി കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തുമെന്ന് അതും കൂടി അദ്ദേഹം ഈ ഒരു പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ കുറച്ചാളുകൾക്ക് കുരുപൊട്ടും. അവരോട് പറയാനുള്ളത്, അസാമിലും ഒറീസയിലും നിരവധി സംസ്ഥാനങ്ങളിൽ അധികാരമൊക്കെ എത്തുന്നതിന് മുമ്പ് BJP ഇതുപോലെ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി വരും ഇലക്ഷനിൽ അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞ സമയത്ത് ഒരുപാട് ആളുകൾ പുച്ഛിച്ചിരുന്നു. ഇന്ന് ഈ പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ BJP വരിക, നാളെ കേരളത്തിലും എത്തുമെന്ന് കൃത്യമായിട്ട് amit shah പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യര ഈ പ്രഖ്യാപനം നടത്തിയത്. ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ കേരളത്തിലെ ബോധമുള്ള മലയാളികള് ഈ ഒരു സംവിധാനത്തെ പിന്തുണയ്ക്കണം. അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ നിയന്ത്രിക്കുക തീവ്ര ചിന്താഗതിക്കാരായിരിക്കും. മ്യൂസിക്കിന് പോലും എതിരുള്ള ആളുകള്, സ്കൂൾ സമയമാറ്റത്തില് ഉറഞ്ഞു തുള്ളുന്ന ആളുകള്, ഇത്തരം തീവ്ര ചിന്താഗതിക്കാര് നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളായിരിക്കും നമ്മുടെ പൊതുവിദ്യാലയങ്ങളെ ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിനൊക്കെ ഒരു ബദലായിട്ട് ഞങ്ങളെ കൊണ്ട് സാധിക്കുമെന്നാണ് amit shah പ്രഖ്യാപിച്ചത്. ബോധമുള്ള ഓരോ മലയാളിയും ചിന്തിക്കുക, ഇനിയും കേരളത്തില് മാറി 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 ഭരിച്ച് മുടിച്ച് കട്ടുമുടിച്ച് മുന്നോട്ട് പോകുന്നവർക്കൊപ്പം നിൽക്കണോ? അതല്ലാതെ തീവ്ര ചിന്താഗതിക്കാർക്കെതിരെ, ജിഹാദിസത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് വികസനത്തോടു കൂടിയിട്ട് ഒരു നാടിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുന്നവർക്കൊപ്പം നിൽക്കണോ എന്ന്.